ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ വേണ്ടിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. വരുന്ന ഓഗസ്റ്റ് 23 വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ബാംഗ്ലൂരു എഫ്സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ക്വാർട്ടർ മത്സരം കളിക്കാനിരിക്കുന്നത്. കഴിഞ്ഞ മത്സരങ്ങളെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ക്വാർട്ടർ മത്സരം. എന്തുകൊണ്ടും ക്വാളിറ്റിയുള്ള കളികൾ തന്നെ ക്വാർട്ടറിൽ കളിക്കേണ്ടി വരും. കാരണം വലിയ ടീമുകളാണ് മുന്നോട്ട് പോകുമ്പോൾ നേരിടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ കപ്പടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ മികച്ച പെർഫോമൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള ടൂർണമെന്റിൽ ഉടനീളം കാഴ്ചവെക്കേണ്ടി വരും. പുതിയ കോച്ചിന് കീഴിൽ മികച്ച ഒരു ഫോർമേഷനിൽ കഴിഞ്ഞ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നല്ല രീതിയിൽ കളിച്ചു. പഞ്ചാബിനോടുള്ള കളിയിൽ ഒരു ഗോൾ വഴങ്ങി ഒരു ഗോൾ മാത്രം തിരിച്ചടിച്ച് കാഴ്ചയിൽ നിറം മങ്ങിയെങ്കിലും മറ്റു രണ്ട് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാളിറ്റിയുള്ള കളികളായിരുന്നു കളിച്ചിരുന്നത്. പുതിയ ഫോർമേഷനും പുതിയ ചേഞ്ചിങ്ങുമെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ക്വാർട്ടർ ഫൈനലിലെ ഇലവനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വിഭിന്നമായി മിഡ്ഫീൽഡിൽ ഡാനിഷ് ഫാറൂഖി ഇറക്കാൻ സാധ്യതകൾ ഏറെയാണ്. അതുപോലെ തന്നെ ഐമനും അസ്ഹറും സ്റ്റാർട്ടിംഗ് ഇലവനിൽ വരാൻ സാധ്യതകൾ ഏറെയാണ്. ലൂന മുന്നേറ്റത്തിൽ നിന്ന് മാറി മധ്യനിരയിലേക്ക് തന്നെ വന്നുകൊണ്ട് നോഹക്കും പെപ്രക്കും കൂടുതൽ ബോളുകൾ എത്തിക്കാൻ സാധിക്കുന്ന ഒരു മികച്ച കളിയായിരിക്കും ഇനി ക്വാർട്ടറിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. കഴിഞ്ഞ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ നിന്ന് വിഭിന്നമായി കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്യുക എന്നതിൽ നിന്ന് കുറഞ്ഞ് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്ത് മത്സരങ്ങൾ വിജയിക്കുക എന്നായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള കളിയിൽ നോക്കാൻ ശ്രമിക്കുക. സഹീഫും മിലോസും പ്രീതം കോട്ടാലും തന്നെയായിരിക്കും കളിക്കുക. കാരണം ഇനി വരുന്നത് ക്വാർട്ടർ ഫൈനൽ ആയതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾ അവിടെ നിർബന്ധമാണ്. സഹീഫ് ഒരു എക്സ്പീരിയൻസ്ഡ് താരം അല്ലെങ്കിലും താരം കഴിഞ്ഞ കളികളിൽ മികച്ച രീതിയിൽ കളിച്ചിരുന്നു. അതുപോലെ തന്നെ ഗോൾ കീപ്പിങ്ങിലേക്ക് വരുമ്പോൾ സോംകുമാർ തന്നെയായിരിക്കും കളിക്കുക. താരം എക്സ്പീരിയൻസ്ഡ് അല്ല എന്നുള്ളത് മാറ്റിവെച്ചാൽ വളരെ മികച്ച രീതിയിലുള്ള കളികളാണ് കഴിഞ്ഞ കളികളെല്ലാം താരം കാഴ്ചവെച്ചത്. ബംഗളൂരുവും വളരെ നല്ല ഫോമിലായതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടറിൽ നല്ല രീതിയിലുള്ള ഒരു കളികൾ തന്നെ കാഴ്ചവെക്കേണ്ടി വരും. ക്വാർട്ടർ വിജയിച്ച് മുന്നോട്ടുള്ള മത്സരങ്ങളും വിജയിച്ച് ഫൈനലിൽ വിജയിച്ച് ഇപ്രാവശ്യം ഒരു കപ്പ് നേടുക എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന്റെയും ആരാധകരുടെയും ലക്ഷ്യം. ആ ലക്ഷ്യത്തോടു കൂടി വളരെ നല്ല കളികൾ കാഴ്ചവെച്ച് ഈ സീസണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കപ്പടിക്കട്ടെ. എന്തായാലും വളരെ മികച്ച കളികൾ കേരള ബ്ലാസ്റ്റേഴ്സ് നിർബന്ധമായും കാഴ്ചവെക്കേണ്ടി വരും. ഇനി വരാനുള്ളത് വലിയ മത്സരങ്ങൾ.